പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച് നടൻ വിജയ്. Tamilaga Vetri Kazhagam നിലവിൽ വന്നതായി താരത്തിന്റെ പ്രസ്താവന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരെയും പിന്തുണയ്ക്കില്ലെന്ന് വിജയ്. Tamilaga Vetri Kazhagam ലക്ഷ്യമിടുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്.
Tamilaga Vetri Kazhagam, Vijay, ഇളയ ദളപതി വിജയ് പുതിയ പാർട്ടി രൂപീകരിച്ചിരിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ കുറേ കാലമായിട്ട് ആളുകൾക്ക് അഭിമുഖം ഉണ്ടായിരുന്നു. പല നടന്മാരും, കമലഹാസനാണെങ്കിലും രജനീകാന്ത് ആണെങ്കിലും ഇവർ അവരുടെ രാഷ്ട്രീയ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവേശനവും കാര്യങ്ങളും എല്ലാം നമുക്കറിയാം. അപ്പോൾ അതുപോലെ തന്നെ വിജയും രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്നുള്ള രീതിയിലുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ നാളായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും അതിപ്പോൾ വിജയ് ഒഫീഷ്യലി വിജയുടെ പേജിലൂടെ തന്നെ അത് ഇട്ടിട്ടുണ്ട്. 8 മണിക്കൂറുകൾക്കകം തന്നെ 16 ലക്ഷം ലൈക്കും അതിനായിട്ടുണ്ട്. കമൻറ്റുകൾ 56,000 57,000 കമൻറ്റ് അടുത്ത് വന്നിട്ടുമുണ്ട്. നമ്മുടെ കേരളത്തിലെയും തമിഴ്നാട്ടിലൊരു ഈ പറയുന്ന രാഷ്ട്രീയ അവസ്ഥകൾക്ക് വ്യത്യാസമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള സ്വാധീനം അവിടെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ തമിഴ് സിനിമ ലോകത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് ഈ വിജയുടെ ഒരു പടം ഇറങ്ങുമ്പോൾ നമുക്കറിയാം പല പടങ്ങൾക്കും റിപ്പീറ്റേഷനും അതേപോലെ തന്നെ കഥയിലും വലിയ വലിയ കാര്യമൊന്നുമില്ല. ഈ പറയുന്ന പാസവും കാര്യങ്ങളൊക്കെ നമുക്കറിയാം, നമുക്ക് പലർക്കും അറിയാം. അതിപ്പം റിയാലിറ്റി അതാണ്, അതിനകത്ത് ഏത് രീതിയിൽ. പക്ഷേ അവിടെ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒരു നടൻ അവിടെ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാലും അവർക്ക് ഒരു നടൻ മരിച്ചു കഴിഞ്ഞാൽ നടൻ്റെ കൂടെ മരിക്കാൻ 10 പേര് കാണും, അവിടെ 100 പേര് കാണും. അതുപോലെ തന്നെ പാലഭിഷേകം നടത്താൻ ഒരു പടം പൊട്ടിക്കഴിഞ്ഞാൽ തിയേറ്റർ കത്തിക്കാനും ഒക്കെയുള്ള രീതിയിലേക്ക് ആ നടന്മാരിലേക്കും, അതായത് ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സിനിമ പറയുന്ന പ്രമേയത്തിൽ ഈ പറയുന്ന നാട്ടുകാർ ഒരുപാട് പേര് നാട്ടുകാർക്ക് ഹെൽപ്ഫുൾ ആവുന്നതാണെന്ന് വിചാരിച്ചിട്ട് അവർക്ക് ഗുണം ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ഈ നടനിലേക്ക് ആകൃഷ്ടരാവാറുണ്ട്. അങ്ങനെ ആകൃഷ്ടരായ നടന്മാരാണ് രജനീകാന്ത് ആണെങ്കിലും അതേപോലെ തന്നെ കമൽഹാസനാണെങ്കിലും വിജയ് ആണെങ്കിലും. വിജയ് ഈ പറയുന്നത് പോലെ ഒരുപാട് ആളുകളെ വിജയിലേക്ക് അടുപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സ്, അദ്ദേഹത്തിൻ്റെ കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണവും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഒരു ഇലക്ഷൻ ചെയ്യാനായിട്ട് സൈക്കിൾ ചവിട്ടി വന്ന കാര്യങ്ങളൊക്കെ അറിയാം. അദ്ദേഹം പാർട്ടിയോടുള്ള അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോടുള്ള നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പുതിയ പാർട്ടി Tamilaga Vetri Kazhagam എന്ന് പറയുന്ന പുതിയ പാർട്ടി എന്തായാലും രൂപീകരിക്കുന്നു. അത് 2026 തമിഴ്നാട് ഇലക്ഷന് വേണ്ടിയിട്ടാണ്. അതിന് അപ്പുറത്തേക്ക് അതിന് മുമ്പേക്ക് അവർ വേറൊരു പ്രവർത്തനങ്ങളും ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ 1 കോടിയോളം ആളുകൾ ഇതിലേക്ക് ചേർക്കുക എന്നുള്ളൊരു പരിപാടി നടക്കുന്നുണ്ട്. എന്തെങ്കിലും വാർത്തയുടെ പൂർണ്ണമായ രൂപം കേട്ടിട്ടൊന്ന് ഈ വിഷയത്തിൽ കുറേ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അദ്ദേഹം സിനിമയും കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമുക്ക് ആ വാർത്തയുടെ പൂർണ്ണ രൂപം ഒന്ന് കേട്ട് നോക്കാം.
തന്നെയാണ്. അതായത് കഴിഞ്ഞ ദിവസം ചേർന്ന വിജയ് മക്കൾ ഇയക്കത്തിന്റെ ജനറൽ കൗൺസിൽ യോഗത്തിൽ ഉയർന്നു വന്ന ഒരു അഭിപ്രായം എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ പാർട്ടി രൂപീകരിക്കുക, അത് ഈ പറഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ മത്സര രംഗത്ത് ഇറങ്ങുക എന്നുള്ളതായിരുന്നു. എന്തായാലും ആ കാര്യത്തിൽ ഇപ്പോൾ വളരെ ഒരു വ്യക്തത വന്നിരിക്കുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയ് മക്കൾ ഇയക്കത്തിന്റെ പാർട്ടിയായിട്ടുള്ള Tamilaga Vetri Kazhagam എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാവില്ല. അത് 2026 നിയമസഭാ ഇലക്ഷനിൽ മാത്രമായിരിക്കും മത്സര രംഗത്തേക്ക് വരിക എന്നുള്ളതാണ് വിജയ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ആരെയും ഒരു രാഷ്ട്രീയ പാർട്ടിയെയും പിന്തുണയ്ക്കാനുള്ള ശ്രമവുമില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങളില്ല. അത് നേരത്തെ ചേർന്ന ജനറൽ കൗൺസിലിന്റെ തീരുമാനം ആ രീതിയിൽ തന്നെയാണ്, തനിച്ച് തന്നെ നിൽക്കുക എന്നുള്ളതാണ് നിലവിൽ എന്തായാലും വിജയ് പറയുന്നത്. മാത്രമല്ല, നിലവിലുള്ള സിനിമകൾ തീർന്നാൽ, അതായത് നിലവിൽ കമ്മിറ്റ് ചെയ്തിട്ടുള്ള സിനിമകൾ തീർന്നാൽ പൂർണ്ണമായും തന്നെ ജനസേവനത്തിന് വേണ്ടി അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനത്തിനായി മാറ്റിവെക്കുമെന്നും വിജയ് ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. വിജയ് മക്കൾ ഇയക്കത്തിന്റെ ചെയർമാനായിട്ടുള്ള ബുസി ആനന്ദ് ഇന്നിപ്പോൾ ഡൽഹിയിലുണ്ട്. അതായത് ഈ പാർട്ടിയുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഡൽഹിക്ക് പോയത്. അവിടെ വെച്ചായിരിക്കും പ്രഖ്യാപനം എന്നുള്ളതായിരുന്നു ആദ്യം നമുക്ക് ലഭിച്ചിരുന്ന സൂചനകൾ. പക്ഷേ എന്തായാലും ഒരു പ്രസ്താവനയിലൂടെ ആണ് എന്തായാലും വിജയ് ഇപ്പോൾ പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് വളരെ വേഗത്തിൽ തന്നെ അതിന്റെ മറ്റ് നടപടികൾ കൂടി ആരംഭിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിജയ് മക്കൾ ഇയക്കം പ്രവർത്തകർക്ക് നൽകിയിട്ടുള്ള ഒരു ആദ്യഘട്ടത്തിൽ നൽകിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ 1 കോടി ആളുകളെ പാർട്ടിയിൽ ചേർക്കുക എന്നുള്ളതാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ എന്തായാലും ഈ വിജയ് മക്കൾ ഇയക്കത്തിന്റെ ആളുകൾ നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് ഇന്നിപ്പോൾ ഈ പ്രഖ്യാപനത്തിന് ശേഷം കുറച്ചുകൂടി ഊർജിതമായ അത്തരം പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നു. വിജയ് ഈ എല്ലാ ഫാൻസ് അസോസിയേഷന്റെയും അല്ലെങ്കിൽ എല്ലാ യൂണിറ്റുകളിലും വലിയ വിപുലമായ ആഘോഷ പരിപാടികളാണ് തമിഴ്നാട്ടിൽ അങ്ങോളം എന്തായാലും നടന്നിരിക്കുന്നത്.
ഇത് ക്രിക്കറ്റൊക്കെ ജയിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഡഗൗട്ടിൽ ആഘോഷം തുടങ്ങി എന്ന് പറയുന്ന പോലെയാണ് വിജയ് പാർട്ടി പ്രഖ്യാപിച്ച് കഴിയുമ്പോൾ തമിഴ്നാട്ടിൽ പല ഫാൻസ് അസോസിയേഷൻകാരും അവരവരുടെ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മുടെ കേരളത്തിൻ്റെ സാഹചര്യവും തമിഴ്നാട്ടിലെ സാഹചര്യവും വ്യത്യാസമാണ്. കേരളത്തിലൊരു നടൻ വന്ന് നിന്നെന്ന് പറഞ്ഞൊന്നും ജയിക്കണമെന്നൊന്നുമില്ല. നടന്മാർക്ക് ചിലപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഒരു നാട്ടിലെ ജനതയെ മൊത്തം, ഇപ്പോൾ വിജയ് ഇപ്പോൾ ഒരു മണ്ഡലത്തിൽ നിന്നാൽ വിജയ് ജയിക്കുമായിരിക്കും. പക്ഷേ വിജയ് അങ്ങനെയല്ല ചെയ്യുന്നത്. വിജയ് ഒരു പാർട്ടി തന്നെ രൂപീകരിക്കുകയാണ്. തമിഴ്നാട്ടിലെ മൊത്തം ഭരണം ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് 1 കോടി ആളുകളെ ഇവരുടെ പാർട്ടിയിലേക്ക് ചേർക്കുന്ന രീതിയിൽ ഒരു പാർട്ടി തന്നെ രൂപീകരിക്കുക. നമ്മുടെ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം അത് വ്യത്യാസമാണ്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഒരു അംഗമായിട്ട് നിന്ന് ചിലപ്പോൾ മത്സരിക്കാൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു സംസ്ഥാനം മുഴുവൻ ഏറ്റെടുത്തിട്ട് അവിടെ മുഴുവൻ അണികളെ നിരത്തി നിർത്തിക്കൊണ്ട് അവിടെ മുഴുവൻ ഓരോ മണ്ഡലത്തിലും ആളുകളെ നിർത്തിക്കൊണ്ട് അതിൽ ജയിച്ചിട്ടൊരു സംസ്ഥാനം പിടിച്ചെടുക്കാനുള്ള രീതിയിലേക്കൊന്നും കേരളത്തിൽ പറ്റത്തില്ല, തമിഴ്നാട്ടിൽ പറ്റുന്നതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ ജനങ്ങൾ ഒരു നടനെ കാണുന്നത്, ഒരു സിനിമ അഭിനയിക്കുന്ന ആളെ കാണുന്നത് അത് വലിയ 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 വാല്യൂ കൊടുത്തിട്ടാണ്. അവരുടെ സ്വന്തം ആളായിട്ടും അവരെ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന ആളായിട്ടും അവർക്കെല്ലാം നൽകുന്ന ആളായിട്ടും ഒക്കെയാണ്. വിജയുടെ പല സിനിമകളിൽ നിന്നും നമുക്കതറിയാം. അതുപോലെ തന്നെ കേരളത്തിൽ അത്രത്തോളം ഇൻഫ്ലുവൻസ് ഒരു നടനും ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല വേറെ ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറയേണ്ടതെന്ന് പറഞ്ഞാൽ കമൽഹാസൻ്റെ പാർട്ടി പ്രവേശനവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ അത് എത്രത്തോളം അവർ സ്വീകരിച്ചു എന്നുള്ളതും കൂടെ നമ്മൾ ആലോചിക്കണം. വിജയുടെ ഈ ഒരു പാർട്ടി പ്രവേശനം സിനിമയിൽ അദ്ദേഹം സക്സസ് ആയി നിൽക്കുന്നു. ഇപ്പം തന്നെ ഏറ്റവും വലിയ ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ അദ്ദേഹം ഒഴിവാക്കാൻ പോവാണ്. അതായത് അവസാന ചിത്രം, അതായത് ഈ പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ട് അദ്ദേഹം ഇറങ്ങി, പാർട്ടി മീൻസ് ജനസേവനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ ശ്രമിക്കുവാണ്. 69ാമത്തെ സിനിമയിലൂടെ അദ്ദേഹം സിനിമ അഭിനയവും നിർത്തുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ ദുഃഖകരമായിട്ടൊരു കാര്യമാണ്. കാര്യം പാർട്ടിയിലിറങ്ങി പാർട്ടി എത്രത്തോളം സക്സസ് ആവും എന്നുള്ള കാര്യം പോലും അറിയാൻ പറ്റാത്തപ്പോൾ വേറെ കാര്യമുണ്ട്, ഇത് വാക്കാണ്. അവസാനം പാർട്ടി ഇല്ലെങ്കിൽ പോലും സിനിമയിൽ അദ്ദേഹത്തിന് വീണ്ടും സജീവമാണ്. എന്തൊക്കെയാണെങ്കിലും വിജയുടെ അവസാന ചിത്രം സംവിധായകൻ കാർത്തിക് സുബ്ബരാജ്. കാർത്തിക് സുബ്ബരാജിനെ എല്ലാവർക്കും അറിയാം, പേട്ട സിനിമ സംവിധാനം ചെയ്ത ആളല്ലേ. SJ സൂര്യയ്ക്കൊപ്പം സന്തോഷ് നാരായൺ സംഗീതം ചെയ്യുന്ന പടത്തിലാണ് അവസാനമായിട്ട് വിജയ് അഭിനയിക്കുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. കാരണം അത് വലിയൊരു തീരുമാനമാണ്. കാര്യം ഇപ്പം തന്നെ ഒരു സിനിമയ്ക്ക് അദ്ദേഹം 100 കോടി മേളിൽ രൂപ പ്രതിഫലം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നിടത്തു നിന്നാണ് ഒറ്റയടിക്ക് സിനിമ തന്നെ ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് പോകുന്നു എന്ന് പറയുന്നത്. രാഷ്ട്രീയത്തിൽ കഴിഞ്ഞാൽ അതിൽ കൂടുതൽ കൈയിട്ട് വാരുന്നവരാണെങ്കിൽ, പക്ഷേ വിജയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കൈയിട്ട് വാരേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് കൃത്യമായ രാഷ്ട്രീയ നിലപാട് ഇതിനു മുമ്പും പലപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല അവസരത്തിലും പല സിനിമകളിലൂടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് ഒരുപാട് ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുമുണ്ട്. ഇനി ഇദ്ദേഹം വരികയാണെങ്കിൽ വേറെ ഏറ്റവും വലിയ രസമുള്ളൊരു കമൻറ്റുകൾ പലയിടത്തും കണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ കേരളത്തിലും ഈ വിജയുടെ പാർട്ടി വരണമെന്നും വിജയ് കേരളത്തിൽ കൂടെ ആ പാർട്ടി രൂപീകരിക്കണമെന്നും പല കമൻറ്റും ഞാൻ കണ്ടു. കാര്യം വേറൊന്നുമല്ല, ഇവിടെയുള്ള ആളുകൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്, അത് തന്നെയാണ് കാര്യം. ഒരു സന്നദ്ധ സംഘടനയ്ക്ക് ഒറ്റയ്ക്ക് സമ്പൂർണ്ണ സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ പരിഷ്കരണങ്ങൾ കൊണ്ടുവരിക അസാധ്യമാണ്. അതിന് രാഷ്ട്രീയ ശക്തി ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത്. വിജയ് അദ്ദേഹത്തിൻ്റെ നിലപാട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. 2024 ഇനി ഇപ്പോൾ വരുന്ന ഇലക്ഷനിൽ മത്സരിക്കുന്നില്ല. 2026 തമിഴ്നാട് ഇലക്ഷനിൽ മത്സരിക്കുകയും തമിഴ്നാട് പിടിച്ചടക്കുകയും തന്നെയാണ് വിജയുടെയും വിജയുടെ കൂട്ടരുടെയും ലക്ഷ്യം. എന്തൊക്കെയാണെങ്കിലും അതെന്താണെന്നുള്ളത് കണ്ടറിയാം. പല സിനിമാ താരങ്ങളും ഇതിനു മുമ്പ് വലിയ മഹാനടന്മാരൊക്കെ വന്നിട്ട് പരാജയപ്പെട്ടു പോയിട്ടുണ്ട്, പലരും വിജയിച്ചിട്ടുണ്ട്. വിജയുടെ കാര്യത്തിൽ എന്തൊക്കെയാണ് വിജയം വിജയ്ക്ക് സ്വന്തമാകുമെന്ന് നോക്കാം. വിജയുടെ സിനിമകൾ എന്തായാലും എല്ലാവരും മിസ് ചെയ്യും, ഒരുപാട് മിസ് ചെയ്യും. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തി നല്ല ഒരു രാഷ്ട്രീയ നേതാവായിട്ടും നല്ലൊരു നേതാവായിട്ട് മാറാൻ ഇനി ഈ ഇളയ ദളപതി വിജയ് തലപതിയായി മാറുന്നതായിരിക്കും മേ ബി കാണാൻ പോകുന്നത്. എന്തൊക്കെയാണെങ്കിലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കേരളത്തിലും തീർച്ചയായിട്ടും ആ പാർട്ടിയുടെ വേരുകൾ ഊന്നണം തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു മുന്നണി ഇനിയും വരണമെന്ന് ആഗ്രഹിക്കുന്നു. ഇവിടെ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും BJP കൂടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് രാഷ്ട്രീയം പറയുമ്പോൾ അവിടെ മതരാഷ്ട്രീയം പറഞ്ഞിട്ട് തമ്മിൽ തല്ലുന്നതല്ലാതെ ഇവിടെ വികസനങ്ങളുണ്ടോ എന്നുള്ളത് ഒന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനം അത് സിനിമ കൂടി ഒഴിവാക്കുമ്പോൾ വലിയ വിഷമം തോന്നുന്നു. കാരണം നമ്മുടെ നാട്ടിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ MLA ആകുമ്പോൾ മന്ത്രിയാകുമ്പോൾ സിനിമ അവിടെ നടക്കും, ഇത് ഇപ്പുറത്തൂടെ നടക്കും, എല്ലാം നടന്നു പോകുന്നുണ്ട്. പക്ഷേ വിജയ് ആ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പീക്കിൽ നിൽക്കുമ്പോൾ, വലിയ പ്രായമായിട്ടുള്ള വ്യക്തിയല്ല, സിനിമയിൽ ഏറ്റവും സ്റ്റാറായിട്ട് നിറഞ്ഞിരിക്കുന്ന സമയം, ഫീൽഡ് ഔട്ടായിട്ടില്ല, അദ്ദേഹത്തിൻ്റെ പടങ്ങൾ മോശമായിട്ടില്ല, ലിയോ അവസാനം ഇറങ്ങി ലിയോ പോലും നല്ല കളക്ഷൻ നേടിയ പടം, അങ്ങനെ നിൽക്കുന്നൊരു സമയത്താണ് അദ്ദേഹം സിനിമ അവസാനിപ്പിക്കുകയും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയും ചെയ്യുമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ വളരെ ശക്തമായ ആ തീരുമാനം വിജയകരമാകട്ടെ, നല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തനമായി വിജയ് മാറട്ടെ. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് സിനിമ വീണ്ടും ചെയ്യാൻ പറ്റുമെങ്കിൽ, വർഷത്തിൽ ഒരു സിനിമയെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത് നമുക്ക് വലിയ സന്തോഷമാണ് അല്ലേ? അതും നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. എന്തൊക്കെയാണ് ഇതാണ് ഇതിൻ്റെ അപ്ഡേറ്റ്. ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ വഴിയെ നമുക്ക് സംസാരിക്കാം. വൈൻഡപ്പ് ചെയ്യുന്നു. It's ALTHWAF signing out.